ആ, പറഞ്ഞോ.
അംബാലിക ലക്ഷ്മി handicraft-ൻ്റെയാണ്. ഞാൻ നമ്മളെ ലോക്ക്ഡൗൺ, നിപ്പേൻ്റെ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. എട്ടടീൻ്റെതാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലുത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒന്നര അടി, രണ്ടടി, പിന്നെ രണ്ടര അടി ഇത്രയൊക്കെ വലിപ്പമുള്ളത് ഒരു അഞ്ചടി വരെയൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് ഈ എട്ടടീൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പിലിടാൻ കാരണം എന്താ വെച്ചാൽ സി എഫിൻ്റെ ലോണ് കിട്ടിയതാണ് ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് ഇങ്ങനെ ബിസിനസ് പരമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ രണ്ടാം ഘട്ടം കിട്ടിയപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഷോപ്പിൽ കൊടുക്കും. ഇപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വലിയൊരു കിട്ടലാണ്. കാരണം ഈ ടൈമിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം മോള് ഇതാ അമ്പാലികയും സഹായിച്ചിട്ടുണ്ട്, പിന്നെ ഹസ്ബൻഡ് സഹായിച്ചിട്ടുണ്ട്, പിന്നെ അമ്മ, അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടി ചെയ്ത് റെഡിയാക്കിയതാണ്. പിന്നെ ഇരുപത് രൂപയാണ് ഇപ്പം ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് രൂപേൻ്റെ എക്സ്പെൻസ് വരുന്നുണ്ട് സാധനങ്ങൾക്കും ഇതിനൊക്കെ ആയിട്ട്. പക്ഷെ അവരെൻ്റെ അടുത്ത് പന്ത്രണ്ട് രൂപയാണ് പറഞ്ഞത്. പന്ത്രണ്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആ പന്ത്രണ്ടിൽ ആ ഓക്കെ പറഞ്ഞതാണ്. പക്ഷേ ചെയ് പിന്നെ ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞ് പകുതി ഫിനിഷിങ് വർക്കിൻ്റെ എത്തിയപ്പോൾ ഇന്നലെ വിളിച്ച് പറഞ്ഞു പതിനഞ്ച് രൂപയെങ്കിലും അല്ല പതിനഞ്ചോ പതിനെട്ടെങ്കിലും എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു നോക്കട്ടെ പതിനഞ്ച് അഞ്ഞൂറ് അങ്ങനെ ആ റേറ്റിൽ വിൽക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ഓർഡർ വേണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കാരണം ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇതില്ലേ നമ്മൾ ആലവട്ടാണ്, ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഡിവോഷണൽ സ്റ്റാച്ചു വരുന്നത്. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ സ്റ്റാച്ചു ആണ് വന്നത്. ഇത് ക്രിസ്ത്യൻസിൻ്റെ ചെയ്യുമ്പോൾ അവരത് പള്ളീൻ്റെത് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഗണപതീൻ്റെ അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ സ്മിതേച്ചി, ലതേച്ചി, നമ്മളെ ധന്യേച്ചി, ഇവരൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ രമതിയേച്ചി, സി ഡി എസ് രമതിയേച്ചി, പിന്നെ കലേച്ചി ആണെങ്കിലും രമതിയേച്ചിയാണ് എന്നോട് ഇങ്ങനെ ലോണിൻ്റെ കാര്യം ഇതിലേക്ക് ചെയ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്നത്. അപ്പോൾ അവരോടൊക്കെ ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ.